നമസ്കാരം. സിപിഎമ്മിൽ ചേരാൻ മുസ്ലിം ലീഗിന് 1998-ൽ തന്നെ മോഹമുദിച്ചു. ആ മോഹത്തെ നുള്ളിക്കളഞ്ഞത് VS അച്യുതാനന്ദനാണ്. അന്ന് EK നായനാരായിരുന്നു മുഖ്യമന്ത്രി. പാർട്ടി സെക്രട്ടറിയായി പിണറായി വിജയൻ എത്തിയ കാലം. അന്ന് എല്ലാ അർത്ഥത്തിലും പാർട്ടിയെ നിയന്ത്രിച്ചിരുന്നത് VS ആയിരുന്നു. അതുകൊണ്ട് തന്നെ ലീഗിനെ ഇടതുപക്ഷത്തെത്തിക്കാൻ VSന്റെ നിലപാട് അനിവാര്യതയായിരുന്നു. ലീഗും CPM-ഉം തമ്മിലെ ചർച്ചകൾ പല വഴിക്ക് നടക്കുമ്പോൾ VSനെ കാര്യങ്ങൾ അറിയിക്കാൻ ആർക്കും ധൈര്യമുണ്ടായിരുന്നു. ഒടുവിൽ ആ ദൗത്യം അന്ന് കുട്ടി അഹമ്മദ് കുട്ടി എന്ന മുസ്ലിം ലീഗ് നേതാവ് ഏറ്റെടുത്തു. അന്ന് കുട്ടി അഹമ്മദ് കുട്ടിയോട് VS പറഞ്ഞത് ആ മനുഷ്യന്റെ രാഷ്ട്രീയ ദീർഘവീക്ഷണത്തിനുള്ള തെളിവാണ്. The new Indian എക്സ്പ്രസിൽ അനിൽ എസ് ആണ് ഈ രാഷ്ട്രീയ ചർച്ചയുടെ വെളിപ്പെടുത്തൽ നടത്തുന്നത്. മുസ്ലിം ലീഗിന് ഇടതുപക്ഷത്തെത്താനുള്ള ആഗ്രഹം VSനോട് അറിയിച്ച കുട്ടി അഹമ്മദ് കുട്ടിയോട് കേരളത്തിലെ കോൺഗ്രസിനെ കൊല്ലാൻ സമയമായിട്ടില്ലെന്നാണ് VS പറഞ്ഞു വെച്ചത്. കോൺഗ്രസ് നശിച്ചാൽ ആ വിടവ് നികത്താൻ ആരെത്തുമെന്ന ചോദ്യം കുട്ടി അഹമ്മദ് കുട്ടിയോട് VS ഉയർത്തിയത്രേ. അവിടെ ആ ചർച്ചയും തീർന്നു. അന്ന് രാജ്യം ഭരിക്കുന്നത് AB വാജ്പേയി ആണ്. വാജ്പേയിയും സംഘപരിവാറും ന്യൂനപക്ഷങ്ങൾക്കെതിരെ തിരിയുമെന്നും അതുകൊണ്ട് പഴയ തിയറിയെല്ലാം വിട്ട് ഇടതുപക്ഷത്തേക്ക് ന്യൂനപക്ഷ സംരക്ഷണമെന്ന വാദമുയർത്തി ലീഗിനെ കൊണ്ടുവരാമെന്നതുമായിരുന്നു CPM-ലെ ഒരു വിഭാഗത്തിന്റെ ന്യായം. അങ്ങനെ ചെയ്താൽ കേരളത്തിലെ കോൺഗ്രസ് തകരുമെന്നും അത് ദേശീയ രാഷ്ട്രീയത്തിന് ദോഷമാകുമെന്നും തിരിച്ചറിഞ്ഞിരുന്നു. അതായത് ഇന്ത്യയെ BJP തുടർച്ചയായി ഭരിക്കാനുള്ള സാധ്യത VS അന്നേ മനസ്സിൽ കണ്ടു. അതുകൊണ്ടാണ് ദേശീയ തലത്തിലെ പ്രധാന പാർട്ടിയെ കോൺഗ്രസിനെ തളർത്താൻ വേണ്ടി കുട്ടി അഹമ്മദ് കുട്ടിയോട് നോ പറഞ്ഞതെന്നാണ് വിലയിരുത്തൽ. VS അച്യുതാനന്ദനുമായി കുട്ടി അഹമ്മദ് കുട്ടിക്ക് വ്യക്തിപരമായ അടുപ്പമുണ്ടായിരുന്നു. ഈ അടുപ്പം ഉപയോഗിച്ചായിരുന്നു കുട്ടി അഹമ്മദ് കുട്ടിയുടെ അനുനയ നീക്കം. ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ തദ്ദേശ വകുപ്പ് മന്ത്രിയായിരുന്നു കുട്ടി അഹമ്മദ് കുട്ടി. തിരൂരങ്ങാടി, താനൂർ എന്നിവിടങ്ങളിൽ നിന്നായി 3 വട്ടം നിയമസഭാ അംഗവുമായി. മന്ത്രി എന്ന നിലയിലും നിയമസഭാ അംഗം എന്ന നിലയിലും ശ്രദ്ധേയമായ സാന്നിധ്യം പ്രകടമാക്കിയ പ്രമുഖ രാഷ്ട്രീയ നേതാവായിരുന്നു അദ്ദേഹം. ഇതിനൊപ്പം VSന്റെ മറ്റൊരു രാഷ്ട്രീയ നിരീക്ഷണവും ചർച്ചയാകുന്നുണ്ട്. TP ചന്ദ്രശേഖരനോടുള്ള അനുഭാവം കാരണം TP കൊലയ്ക്ക് ശേഷമുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് വോട്ട് ചെയ്യാത്ത CPM-കാരനെ VS ശാസിച്ചത്രേ. VSന് വോട്ട് ചെയ്യാത്തത് ഇഷ്ടമാകുമെന്ന് കരുതിയായിരുന്നു VSനോട് ഇക്കാര്യം പറഞ്ഞത്. ഇത് കേട്ടയുടൻ താൻ ചെയ്തത് മണ്ടത്തരമാണെന്നും TPയുടേത് പ്രാദേശിക വിഷയമാണെന്നും പറഞ്ഞു. മോദി ആരെന്ന് തനിക്കറിയില്ലെന്നായിരുന്നു ആ പ്രവർത്തകനോട് വോട്ട് മാറ്റി ചെയ്ത കാര്യം പറഞ്ഞപ്പോൾ VS പ്രതികരിച്ചത്. അതായത് മോദി വികാരം ഇടതു സ്വപ്നങ്ങളെ ചവിട്ടിയൊതുക്കി തുടർഭരണം നേടാൻ പോന്നതാണെന്ന തിരിച്ചറിവ് VSനുണ്ടായിരുന്നു. അതായത് കേരളത്തിന്റെ രാഷ്ട്രീയം BJPക്ക് വഴങ്ങുന്നതിനോട് VSന് ഒരിക്കലും താല്പര്യമുണ്ടായിരുന്നില്ല. ഇതാണ് ഈ രണ്ട് സംഭവങ്ങളിലും നിറഞ്ഞത്. 1998-ൽ വാജ്പേയി അധികാരത്തിലെത്തിയപ്പോൾ തന്നെ VS സംഭവിക്കാനുള്ളത് മുന്നിൽ കണ്ടു. കേരളത്തിൽ ആ ഭീഷണി അകറ്റി നിർത്താൻ വേണ്ടത് എന്തെന്ന് തിരിച്ചറിയുകയും ചെയ്തു. ഈ രണ്ട് സംഭവങ്ങളിലും നിറയുന്നത് ഇതാണെന്നാണ് വിലയിരുത്തൽ. രാഷ്ട്രീയ നിലപാടിൽ എതിരാളികളോട് കോംപ്രമൈസ് ഇല്ലാത്ത നേതാവും എതിരാളികളോട് വ്യക്തിബന്ധം കാത്തുസൂക്ഷിച്ച രാഷ്ട്രീയക്കാരനുമായിരുന്നു vs achuthanandan എന്ന് മുതിർന്ന മുസ്ലിം ലീഗ് നേതാവ് PK Kunhalikutty പ്രതികരിക്കുന്നതും ഈ ഘട്ടത്തിലാണ്. പ്രസംഗത്തിലും പ്രവർത്തനത്തിലും എതിരാളികളെ നേരിടുന്ന VS ശൈലി CPM അനുഭാവികളെ ഹരം കൊള്ളിക്കുന്നതായിരുന്നു. ഏറ്റവും വ്യത്യസ്തനായ കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു VS. ആദ്യകാലത്ത് തൊഴിലാളിയായി ജോലി ചെയ്യുമ്പോൾ ഉണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റ് ആശയാദർശങ്ങൾ മുഖ്യമന്ത്രിയായപ്പോഴും അദ്ദേഹം കാത്തു സൂക്ഷിച്ചു.
ആദർശനിഷ്ഠയായിരുന്നു അദ്ദേഹത്തിന്റെ കൈമുതൽ. സാധാരണക്കാർക്ക് വേണ്ടി പ്രവർത്തിച്ച നേതാവായ വിഎസിന്റെ വിയോഗം സംസ്ഥാനത്തിന് വലിയ നഷ്ടമാണെന്ന് കുഞ്ഞാലിക്കുട്ടി പ്രതികരിച്ചിരുന്നു. അച്യുതാനന്ദന്റെ വിയോഗം കേരള രാഷ്ട്രീയത്തിന് വലിയ നഷ്ടമാണെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളും പ്രതികരിച്ചു. നമ്മുടെ കാലഘട്ടത്തിൽ ജീവിച്ച ശക്തനായ കമ്മ്യൂണിസ്റ്റായിരുന്നു വിഎസ് എന്നും തങ്ങൾ മലപ്പുറത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. വളരെ താഴെത്തട്ടിൽ നിന്നും പ്രവർത്തനം തുടങ്ങി പാർട്ടിയുടെ ഉന്നത സ്ഥാനങ്ങളിൽ വരെ എത്തുകയും സംസ്ഥാന മുഖ്യമന്ത്രി പദം വരെ അദ്ദേഹം അലങ്കരിക്കുകയും ചെയ്തു. കൈകാര്യം ചെയ്ത മേഖലയിലെല്ലാം തന്റെ ആദർശത്തെ മുറുകെ പിടിച്ചുകൊണ്ടാണ് അദ്ദേഹം പ്രവർത്തിച്ചത്. സാധാരണക്കാരോട് വളരെ ചേർന്ന നേതാവാണ് വിഎസ് എന്നും തങ്ങൾ പറഞ്ഞു. രാഷ്ട്രീയമായി വിയോജിപ്പുണ്ടെങ്കിൽ കൂടി കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന നിലയിൽ ഏറെ ആദരം നേടാൻ വിഎസിന് കഴിഞ്ഞു. ഇന്നത്തെ കാലത്ത് പരിചിതമല്ലാത്ത ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്നാണ് വിഎസിനെ വിലയിരുത്താൻ കഴിയുക. വിഎസിന്റെ വിയോഗം കേരള രാഷ്ട്രീയത്തിന് വലിയ നഷ്ടമാണ്. പാർട്ടിക്കും അനുഭാവികൾക്കുമുണ്ടായ വേദനയിൽ പങ്കുചേരുന്നതായും പാണക്കാട് തങ്ങൾ പറഞ്ഞു.